ജാതകഫലം. ജാതകഫലം എന്തിനെയാണ് ജാതകഫലം പറയാൻ പോണത് കേട്ടോ. ബുധമഹാദശാകാലം. ബുധമഹാദശാകാലം ദശാപഹാരവും ദശാഭുക്തിയും നോക്കിയിട്ട് വേണം ഇതിലെ സ്പഷ്ടഫലം മനസ്സിലാക്കാൻ. ഇത് പതിനേഴ് വർഷത്തെ പൊതുഫലമാണ്. ഇരുപത്തിമൂന്ന് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ ഇരുപത്തിമൂന്ന് ആറ് രണ്ടായിരത്തി നാൽപ്പത്തൊന്ന് വരെ പ്രായം അമ്പത്തൊമ്പത് വർഷം നാല് മാസം പന്ത്രണ്ട് ദിവസം മുതൽ എഴുപത്താറ് വർഷം നാല് മാസം പന്ത്രണ്ട് ദിവസം വരെ. ഇനി ഫലങ്ങൾ എന്തൊക്കെയാ നോക്കാട്ടോ. പുതിയ സുഹൃത്തുക്കളും സൗഹൃദങ്ങളും നല്ല ആരോഗ്യവും ഉണ്ടാകും. കലയിലും സാഹിത്യത്തിലും താല്പര്യം ഉണ്ടായിരിക്കും. പുരസ്കാരങ്ങൾ ലഭിക്കുകയും സമൂഹത്തിന്റെ അഭിനന്ദനം ലഭിക്കുകയും ചെയ്യും. പ്രസന്നമായ സംസാരത്തിലൂടെ ലക്ഷ്യങ്ങൾ കൈവരിക്കും. ഈ കാലയളവിൽ ഭാഗ്യം അനുകൂലിക്കും. മികച്ചതും കൂടുതൽ ഉത്സാഹത്തോടെയും പ്രവർത്തിക്കും. അധ്യാപകരിൽ നിന്ന് അഭിനന്ദനങ്ങളും പ്രശംസയും ലഭിക്കും. സ്വന്തം ജാതക വിശകലനം മുല്ലനേഴി ദിവാകരൻ നമ്പൂതിരി. എല്ലാവർക്കും നമസ്കാരം.